നമസ്കാരം. അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ ഇപ്പോൾ ഏറ്റവും അധികം ചർച്ചാ വിഷയമാകുന്നത് india russia ബന്ധമാണ്. കാരണം റഷ്യയും യുക്രൈനും തമ്മിൽ മാസങ്ങളായി സംഘർഷത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മുതൽ അവർ ആ, യുദ്ധം ചെയ്യുകയാണ്. പക്ഷേ ഇതുവരെയും അവിടെ യുദ്ധം അവസാനിച്ചിട്ടില്ല. യുക്രൈനുമായിട്ടുള്ള സംഘർഷത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം റഷ്യയാണ് എന്നാണ് പാശ്ചാത്യ ലോകം വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ള രാജ്യങ്ങൾ യുക്രൈനൊപ്പം നിൽക്കുകയാണ്. യുക്രൈന് അവർ ആയുധവും അതുപോലെ തന്നെ പണവും നൽകി സഹായിക്കുകയാണ്. ഈ സഹായത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് റഷ്യയുമായി യുക്രൈൻ യുദ്ധം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മാസങ്ങളായി യുദ്ധം നീണ്ടു നിൽക്കുകയാണ്. യുക്രൈൻ്റെ ഏതാണ്ട് അഞ്ചിലൊന്ന് വരുന്ന പ്രദേശങ്ങൾ ഇപ്പോൾ ഇതിനോടകം തന്നെ russia കൈക്കലാക്കി കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും യുദ്ധം അവസാനിപ്പിക്കാൻ യുക്രൈൻ തയ്യാറാകുന്നില്ല. യുക്രൈന് എല്ലാവിധ പിന്തുണയും അമേരിക്ക നൽകിക്കൊണ്ടിരിക്കുകയുമാണ്. ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട സാഹചര്യത്തിൽ ഇനി വരും ദിവസങ്ങളിൽ അമേരിക്ക യുക്രൈന് ഇപ്പോൾ ചെയ്തു വരുന്നത് പോലെയുള്ള സഹായം തുടർന്നും ചെയ്യുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള മാറ്റം ഈ വിഷയത്തിൽ എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റഷ്യയും അതുപോലെ തന്നെ യുക്രൈനും തമ്മിലുള്ള യുദ്ധത്തിൽ അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ ലോകങ്ങൾ യുക്രൈനോടൊപ്പം നിൽക്കുമ്പോൾ അവർ പ്രതീക്ഷിച്ചത് ഇന്ത്യയും യുക്രൈനോടൊപ്പം നിൽക്കുമെന്നാണ്. പക്ഷേ യുദ്ധത്തിന്റെ കാര്യത്തിൽ റഷ്യയോടൊപ്പമോ യുക്രൈനോടൊപ്പമോ നിൽക്കാൻ ഇന്ത്യ തയ്യാറായില്ല. എന്നു മാത്രമല്ല, റഷ്യയുമായി പതിറ്റാണ്ടുകളായുള്ള ആ ഒരു സൗഹൃദം അത് ഈ യുദ്ധകാലത്തിലും നിലനിർത്താൻ ഇന്ത്യ ശ്രമിച്ചു. പാശ്ചാത്യ ഉപരോധങ്ങൾ മറികടന്നുകൊണ്ട് വില കുറച്ച് റഷ്യയിൽ നിന്നും ഇന്ത്യക്ക് എണ്ണ ലഭിക്കുമായിരുന്ന അവസരം അത് ഇന്ത്യ രാഷ്ട്ര താൽപര്യത്തിനു വേണ്ടി പ്രയോജനപ്പെടുത്തുകയും എണ്ണ ഇറക്കുമതിയിൽ റഷ്യയ്ക്ക് വലിയൊരു സ്ഥാനം നൽകുകയും ഒക്കെ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ russia india ബന്ധം ഈ അടുത്ത കാലത്ത് അന്താരാഷ്ട്ര തലത്തിൽ വളരെയേറെ ചർച്ചാ വിഷയമായിരുന്നു. അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും ഇന്ത്യക്ക് മേൽ റഷ്യയുമായി എണ്ണ ഇടപാട് നടത്താൻ പാടില്ല എന്ന് സമ്മർദ്ദം ചെലുത്തിയിട്ടും ഞങ്ങളുടെ രാഷ്ട്ര താൽപര്യത്തിനനുസരിച്ച് ഞങ്ങൾ പ്രവർത്തിക്കും, ഇന്ത്യയുടെ വിദേശ നയം അതിന്മേൽ സമ്മർദ്ദം ചെലുത്താൻ മറ്റൊരു രാജ്യത്തിനും കഴിയില്ല എന്നൊരു തീരുമാനമാണ് ഇന്ത്യ സ്വീകരിച്ചത്. അങ്ങനെ ഇന്ത്യയും റഷ്യയും തമ്മിൽ, അല്ലെങ്കിൽ പ്രത്യേകിച്ചും narendramodiയും vladimirputinും തമ്മിലുള്ള സൗഹാർദ്ദം അത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ചർച്ചയാകുന്നു. ഈ കഴിഞ്ഞുപോയ ഒരു മൂന്ന് മാസം പരിശോധിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodi രണ്ട് തവണയാണ് റഷ്യയിലേക്ക് സന്ദർശനം നടത്തിയത്. ആദ്യത്തെ സന്ദർശനം india russia വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കാനായിരുന്നു. രണ്ടാമത്തെ സന്ദർശനം ബ്രിക്സ് ഉച്ചകോടിയുടെ ഭാഗമായിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു തവണ യുക്രൈനും സന്ദർശിച്ചു. ഇവിടെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചില നടപടികൾക്ക് narendramodi രൂപം കൊടുക്കുന്നു. അതിന് റഷ്യയും യുക്രൈനും ഒരുപോലെ സമ്മതം അറിയിക്കുകയും ചെയ്യുന്നു. രണ്ടു പേർക്കും സ്വീകാര്യനായ ഒരു രാഷ്ട്രം എന്ന നിലയിൽ ഇന്ത്യ മാറുകയും ചെയ്യുന്നു. ഈ അവസരത്തിലാണ് ഇപ്പോൾ മറ്റൊരു സന്ദർശനം ചർച്ചയാകുന്നത്. അത് മറ്റാരുടെയുമല്ല, Russian president VLADIMIR PUTIN India സന്ദർശിക്കാൻ ഒരുങ്ങുകയാണ്. അതായത് യുദ്ധം ആരംഭിച്ചതിന് ശേഷം റഷ്യൻ പ്രസിഡന്റ് VLADIMIRPUTIN വലിയ രീതിയിൽ വിദേശയാത്രകളൊന്നും തന്നെ നടത്തിയിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഉടൻ തന്നെ റഷ്യൻ പ്രസിഡന്റ് ഇന്ത്യ സന്ദർശിക്കും എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്.
തീയതി സംബന്ധിച്ച കാര്യങ്ങളിൽ തീരുമാനമായിട്ടില്ല. പക്ഷേ എപ്പോഴാണ് റഷ്യൻ പ്രസിഡന്റ് ഇന്ത്യ സന്ദർശിക്കുക എന്ന കാര്യത്തിൽ തീർച്ചയായും പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ റഷ്യൻ പ്രസിഡന്റിന്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ ഇതിനോടകം തന്നെ ആരംഭിച്ചതായി റഷ്യൻ പ്രസിഡന്റിന്റെ ഓഫീസായ ക്രെംലിൻ കൊട്ടാരം ഇതിനോടകം തന്നെ അറിയിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ മൂന്ന് മാസത്തിനുള്ളിൽ ഇരു നേതാക്കളും രണ്ട് തവണ ഇതിനോടകം തന്നെ കൂടിക്കണ്ടു. ഇപ്പോൾ ഇതാ മൂന്നാം തവണയും ഇന്ത്യയിൽ വച്ച് കൂടിക്കാഴ്ച നടത്തുന്നു എന്ന വാർത്ത ലോകമെമ്പാടും വലിയ ചർച്ചാ വിഷയമാവുകയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഊഷ്മളമാകുന്നതിന് ഇത് സഹായിക്കും. നേരത്തെ ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി റഷ്യയിൽ പോയ പ്രധാനമന്ത്രി narendramodiക്ക് അവിടെ ഊഷ്മളമായ സ്വീകരണമാണ് ലഭിച്ചത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഒരു, ആ, ബന്ധം അത് വെച്ച് നോക്കിയാൽ ഇരു നേതാക്കൾക്കും ഒരു, ആ, ട്രാൻസ്ലേറ്ററിൻ്റെ ആവശ്യമില്ല എന്ന് അന്ന് പുടിൻ പറഞ്ഞിരുന്നു. അത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. രണ്ട് മണിക്കൂർ നേരമാണ് രണ്ട് രാഷ്ട്ര തലവന്മാർ തമ്മിലുള്ള ചർച്ച നീണ്ടുപോയത്. ഇപ്പോഴിതാ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം അത് കൂടുതൽ ഊഷ്മളമാകാൻ പോകുന്നു. ആ, റഷ്യൻ പ്രസിഡന്റ് VLADIMIR PUTIN India സന്ദർശിക്കുകയാണ്. ഈ സമയത്ത് ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യം, russia യുക്രൈൻ സംഘർഷത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അവസാനം ഈ സന്ദർശനത്തിനിടെ ഉണ്ടാകുമോ എന്നുള്ളതാണ്. എന്തായാലും അമേരിക്കൻ പ്രസിഡന്റായി ട്രംപ് കൂടി അധികാരമേൽക്കുന്നതോടുകൂടി സംഘർഷത്തിൽ വലിയ രീതിയിൽ അയവ് വരാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ ഈ സംഘർഷം സംബന്ധിക്കുന്ന നിർണായകമായ തീരുമാനങ്ങൾ പുടിൻ ഇന്ത്യ സന്ദർശനത്തിനിടയിൽ കൈക്കൊള്ളാനും സാധ്യതയുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.